Hey guys, welcome to Dream wisher. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ന്യൂ ഇയർ പ്രമാണിച്ച് സ്കോട്ട്ലാൻഡിലേക്കാണ് ട്രിപ്പ് പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. യു കെയിൽ വന്നിട്ട് എന്തായാലും മിസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണല്ലോ Scotland. അതും ഈ വിൻ്ററിൽ ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്. അതാണ് നമ്മൾ ആ സ്ഥലം തന്നെ പിടിച്ച്. അപ്പോൾ നമ്മളൊരു ടൂർ പാക്കേജ് എടുത്തിട്ട് ഒരു പ്രൈവറ്റ് ട്രിപ്പായിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ വാനിലാണ് പോണത്.
ഒന്ന് പാടടി കാക്കക്കറുമ്പി, അന്തിക്കുടങ്ങാമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. വെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി, തിമില എനിക്കൊന്ന് കൊട്ടണം കാന്താ, ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
നമ്മളങ്ങനെ ഒരു അഞ്ച് മണിക്കൂർ ട്രാവലിന് ശേഷം ദേ സ്കോട്ട്ലാൻഡിൻ്റെ welcome ബോർഡിൻ്റെ അവിടെ എത്തി ഗൈസ്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു സർവീസിൽ നിർത്തിണ്ടായി. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെയാണ് വാനിൽ ഇരുന്നിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ സ്കോട്ട്ലാൻഡിലേക്ക് കടന്നു ഗൈസ്. ഞാനിപ്പോൾ ക്യാപ്ചർ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഒരു സൈഡിൽ നോക്കൂ, നമുക്ക് ചന്ദ്രനെ കാണാം. അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡ് നോക്കുമ്പോൾ ദേ അവിടെ സൂര്യൻ. പക്ഷെ ഫുൾ ഷേക്കിംഗ് ആയിട്ടാണ് എനിക്കത് കിട്ടിയത്.
Guys, അങ്ങനെ ഫസ്റ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. കെൽപ്പീസിലത്തെ ഹോഴ്സിന്റെ സ്റ്റാച്ചു ആണ്. അത് നമുക്ക് ഇവിടുന്ന് അക ഛെ, അകലെന്ന് കാണുന്നുണ്ട്. ഞാൻ കണ്ടോ. ഇനി അങ്ങോട്ടാണ് നമ്മൾ പോണത്. എല്ലാവരും ഇപ്പം അങ്ങോട്ട് നടക്കുകയാണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ. Feels like minus six minus ten ഒക്കെയാണ് കാണിക്കുന്നത്. ഇനി അവിടെ പോയിട്ട് ഞാൻ കാട്ടിത്തരാം. ഇതിൻ്റെ സ്റ്റാച്ചു ആണ് നമ്മളിത് അടുത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കണേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മണിക്കാണ് എത്തിയുള്ളത്. അപ്പോഴേക്കും ഇത് നൈറ്റ് വ്യൂ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവം കൊള്ളാം. അടുത്തുനിന്ന് കാണുമ്പോൾ ഇതിലും നല്ല വലുപ്പമുണ്ട് ഈ സ്റ്റാച്ചുവിന്. പക്ഷെ തണുപ്പ് മാത്രമാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അതിൻ്റെ ചെറിയൊരു സ്കൾപ്ചറാണ് ഇവിടെ കാണുന്നത്.
ഇതാണ് അപ്പോൾ ഫ്രണ്ട് വ്യൂ. ഇതിൻ്റെ ചുറ്റുപുറം വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് നോക്കാം. യെസ് ഗൈസ്, ഇത് കണ്ടോ? ഓ കൊള്ളാട്ടോ, നേരിട്ട് പൊളിയാണ്. ഈ കുതിര എന്താ ചെരിഞ്ഞ് നിൽക്കണ്, തല കാണില്ല, ഒരു പിണങ്ങിട്ട് നിൽക്കത്. ഞങ്ങളപ്പോ കുതിരനെ തൊടാൻ പോവാണ്. ഇത്രയും വരെ വന്നിട്ട് ഇതിനൊന്ന് തൊട്ടില്ലാന്ന് വേണ്ട. കൊള്ളാട്ടോ, മൊത്തത്തില് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ലോങ് വ്യൂ ആക്കിയിട്ടെടുത്തരാം. ഓ ഉമ്മോ കൊള്ളാട്ടാ, അടുത്തുന്ന് അല്ലേ? എന്റെ അമ്മേ, ആ അടുത്തുന്ന് വിചാരിച്ച പേടിയാവുണ്ട് എനിക്ക് ചെറുതായിട്ട്. ചെറുതായിട്ടല്ല, നല്ല പേടിയാവുണ്ട്. ഓ എന്തായാലും നീ എനിക്ക് തൊടാൻ പറ്റില്ല, അവിടെ വെള്ള. ആ ഗൈസ്, ഇത് തൊടാൻ പറ്റില്ല, ഇവിടൊക്കെ വെള്ളമുണ്ട്. ഓ ഉമ്മ, ഇത് മേലേക്ക് പൊട്ടി വീഴുമെന്നൊക്കെ ഒരു പേടി. ഇത് സീന് പൊളി. എങ്ങനെയുണ്ട് കൽപ്പീസ്? സൂപ്പർ. അങ്ങനെ ദേ നമ്മൾ റിട്ടേൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ്പോട്ട് കഴിഞ്ഞു, അടുത്തത്. ഗൈസ്, ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ, എഡിൻബ്രയിലുള്ള ക്രിസ്മസ് മാർക്കറ്റാണിത്. വൗ ഗൈസ്, റെഡിയല്ലേ പോവാൻ? ദേ നമ്മളിവിടെ എത്തി, നടന്നുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ. ഇവിടെ എൻട്രി ഒക്കെ ഫ്രീ ആണ്, ടിക്കറ്റ് ഒന്നുമില്ല. റൈഡ്സിലും ബാക്കി ആക്ടിവിറ്റീസിൽ കയറാൻ മാത്രമാണ് കാശുള്ളൂ. ഇവിടെ കുറേ സ്റ്റോളൊക്കെ ഉണ്ട്. ഇവിടെ എഡിൻബ്ര എത്തിയപ്പോൾ കുറച്ച് തണുപ്പ് കുറവുണ്ട് കേട്ടോ, മറ്റിടത്ത് അത്ര ഇല്ല. ഇതേ അപ്പം ഇനി നമ്മൾ ക്രിസ്മസ് മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. സ്റ്റഫ്ഡ് കുക്കി. അയ്യോ, അമ്മേ,
ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ.
ഇതെന്താ ക്രിസ്, ഇവിടെ എന്തോ നല്ല തിരക്കുണ്ട്. ആ മാഷ്മെല്ലോടൊക്കെയാണ്. അമ്മ സെറ്റാണ് കേട്ടോ ഇവിടെ. ലണ്ടനത്തെ അതേ ഫിഗർ തന്നെയാണ്, പക്ഷെ നല്ല സ്പേഷ്യസ് ആണ് അല്ലേ? മാർക്കറ്റ് ആ തിരക്കില്ല അധികം, നല്ല സ്പേഷ്യസാ.
തിരക്കില്ല.
നമ്മളിങ്ങനെ കൂട്ടം തെറ്റി ഓരോരുത്തരെ ഓരോരുത്തരായി റോം ചെയ്തുകൊണ്ട് നടക്കാണ്.
എന്നിട്ട് അടിപൊളി ഫോട്ടോ എടുത്തോ?
ഓ
തീരെ തിരക്കില്ലല്ലോ.
നമ്മളിത് അടുത്തെത്തി. നൈസ് നൈസായിട്ടൊന്ന് വഴിയൊക്കെ തെറ്റി. ഞങ്ങളിപ്പോ എക്സിറ്റ് കൂടെ അറിയാതെ ഇറങ്ങി ഇനി എൻട്രി തപ്പി നടക്കുകയാണ് മാർക്കറ്റിലേക്കുള്ളത്. അങ്ങനെ വീണ്ടും എൻട്രിയിൽ കൂടെ കേറി ഇത് വേറെ ഏതോ ഭാഗെത്തി. കൂടെയുള്ള പകുതി പേരെ എവിടെയാണ്, ഇനി അവരെ തപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ, നല്ല വ്യൂ എവിടെ കണ്ടാലും നമ്മൾ വീഡിയോ എടുക്കണം. ഏ കഴിച്ചോ കഴിച്ചോ. ആ ഫേസ് മിക്കത് അതടിച്ചു മാറ്റി. റൂമിലോട്ട് നടന്നുകൊണ്ടിരിക്കും.
ദേ അന്നപ്പം നൈറ്റ് നമ്മൾ അക്കോമഡേഷൻ എത്തി. ഇതാണ് നമുക്ക് കിട്ടിയ റൂം. മൂന്ന് റൂംസ് നമുക്ക് അലോട്ടഡ് ആയിരുന്നു. അപ്പോൾ ദേ ഇനിയൊരു നീണ്ട റെസ്റ്റിന് ശേഷം നാളത്തെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Bye bye.